നമസ്കാരം. ജി എസ് ടി സ്ലാബിൽ വലിയ വ്യത്യാസം വന്നതോടുകൂടി തന്നെ ഗൃഹോപകരണ മേഖലയിൽ വിപണിയിൽ റീറ്റെയിലേഴ്സിന്റെ അടുത്ത് വലിയ തിരക്കാണ് കൊച്ചിയിലെല്ലാം തന്നെ അനുഭവപ്പെടുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കൊച്ചിയിലെ പ്രധാനപ്പെട്ട ആ, ഏ, വിതരണക്കാരായിട്ടുള്ള OXYGEN ഡിജിറ്റൽ എക്സ്പെർട്ടിലാണ് ഉള്ളത്. ഇടപ്പള്ളിയിലെ ഇവരുടെ ഷോറൂമിൽ എത്തുമ്പോൾ എ സി വാങ്ങാനുള്ള ആൾക്കാരുടെ വലിയൊരു തിരക്ക് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എ സി, അതിനോടൊപ്പം തന്നെ ടി വി, മുപ്പത്തിരണ്ട് ഇഞ്ചിന് മുകളിലുള്ള ടി വി തുടങ്ങിയ വിവിധ ഉപകരണങ്ങൾ, ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾക്കൊക്കെ വലിയ വില വ്യത്യാസം തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കൊച്ചി ഷോറൂമിന്റെ ജനറൽ മാനേജറായിട്ടുള്ള രോഹിത് മോഹൻ നമുക്കൊപ്പം ചേരുന്നു. രോഹിത്, നമസ്കാരം. എങ്ങനെയാണ് നമ്മുടെ ഇപ്പോൾ ഉള്ള സ്ഥാ ഇന്നത്തെ ഒരു മാറ്റം വന്നിരിക്കുന്നത്? എങ്ങനെയാണ് ഈ ജി എസ് ടി ഇളവോടുകൂടി?
ജി എസ് ടിയിൽ നമുക്ക് മുപ്പത്തിരണ്ട് എബോ ഉള്ള ടി വികൾക്ക്, എ സികൾക്ക്, ഡിഷ് വാഷർ, റെഫ്രിജറേറ്റർ, ഈ ഐറ്റംസിനൊക്കെയാണ് ഒരു പത്ത് ശതമാനത്തോളം നമുക്ക് ജി എസ് ടിയിൽ ഇളവ് ലഭിക്കുന്നത്. അപ്പോൾ ഇതുവരെ കസ്റ്റമേഴ്സ് പലരും ആ, ആ ഒരു ഇളവിന് വേണ്ടി വെയിറ്റ് ചെയ്തത് ഇന്ന് എന്തായാലും നല്ല രീതിയിലുള്ള തിരക്ക് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ കസ്റ്റമറിന് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജി എസ് ടി ഇളവ് മാത്രമല്ല, OXYGEN കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ജി എസ് ടി ഇളവിനോടൊപ്പം തന്നെ ഓണത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇളവുണ്ട്. അപ്പം ആ ഒരു ഇളവും കൂടി നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. ഓക്സിജൻ്റേതായിട്ടുള്ള ഡിസ്കൗണ്ടും കൂടി ചേർത്തിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് രാവിലെ മുതലേ നമുക്ക് നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്.
നമുക്ക് പെട്ടെന്ന് റിഫ്ലക്ട് ചെയ്യുന്നത് ഇപ്പം എത്ര മുതൽ ഇത്ര വരെ ഒരു സ്കെയില് മാറ്റം വന്നു എന്ന് പറയാൻ വേണ്ടി പറ്റുന്നത് എങ്ങനെയാണ്?
ആ അത് ഇപ്പോൾ എ സിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതലൊരു ആറായിരം രൂപ വരെയുള്ള വ്യത്യാസം, അത് ഓരോ കാറ്റഗറി അനുസരിച്ചിട്ടുള്ള ഓരോ സെഗ്മെന്റ് അനുസരിച്ചിട്ടുള്ള വ്യത്യാസമാണ് വന്നിരിക്കുന്നത്.
ബ്രാൻഡുകളനുസരിച്ച്.
ബ്രാൻഡുകൾ അനുസരിച്ചിട്ടും ഓരോ സെഗ്മെന്റ് അനുസരിച്ചിട്ടും. ഇപ്പോൾ ടി വിയും റെഫ്രിജറേറ്ററും ഒക്കെ എടുക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ ടി വി മുപ്പത്തിരണ്ട് മുതൽ നമുക്ക് നൂറിഞ്ച് വരെയുള്ള ടി വികളിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ, ഏകദേശം പതിനായിരം രൂപയുടെ വ്യത്യാസം വരെ ആ വിലയുടെ അനുസരിച്ച് പതിനയ്യായിരവും പതിനായിരവും പതിനയ്യായിരവും വരെയുള്ള വ്യത്യാസങ്ങളൊക്കെ ടി വിയിൽ നമുക്ക് ലഭിക്കാം. ആ, ഫ്രിഡ്ജിലും ഈ പറയുന്ന പോലെ തന്നെ ഹൈ എൻഡ് മോഡലിലേക്ക് പോകുമ്പോൾ അതനുസരിച്ചിട്ട് ഈ പറഞ്ഞ പതിനായിരവും പതിനയ്യായിരവും രൂപ വരെയുള്ള വ്യത്യാസം നമുക്ക് ഫ്രിഡ്ജിലും ജി എസ് ടിയിലും മാത്രമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഈ പല സ്ഥാപനങ്ങളും നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത് ഇരുപത്തിരണ്ടാം തീയതി വെയിറ്റ് ചെയ്തിട്ട് അതിന് മുമ്പത്തെ ദിവസങ്ങളിലൊക്കെ വലിയ തിരക്ക് കുറവായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അങ്ങനെ ഒരു മാറ്റം ഇവിടെ ഉണ്ടായിരുന്നു.
ആ അതായത് പല കസ്റ്റമേഴ്സിനും ഇപ്പം കസ്റ്റമേഴ്സ് ഇപ്പം ഈ സെഗ്മെന്റ് വൈസ് മാത്രമല്ലാണ്ട് എല്ലാത്തിനും ജി എസ് ടിയിൽ ലഭിക്കുന്ന ഒരു ആനുകൂല്യം കസ്റ്റമേഴ്സ് പലരും പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് പല കസ്റ്റമേഴ്സ് ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം പർച്ചേസ് ചെയ്യാം എന്നുള്ള ഒരു മനോഭാവം പല കസ്റ്റമേഴ്സിനും ഉണ്ട്. അപ്പോൾ ചില കൗണ്ടേഴ്സ്, എനിക്കറിയില്ല, ചില ഡീലേഴ്സ് അവർക്ക് ആ ഓഫർ, ഓൺ ഓഫർ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതിനകത്ത് ചില പരിമിതികളുണ്ടെന്ന് കസ്റ്റമേഴ്സിനോട് തന്നെ അവർ പറയുന്നുണ്ട്. പക്ഷേ OXYGEN അങ്ങനെയുള്ള ഒരു പരിമിതികളുമില്ല. നമ്മൾ ഓൾറെഡി ഇവിടെ കസ്റ്റമേഴ്സിന് ഈ ജി എസ് ടിയുടെ ഈ ഇളവ് വരുന്നു എന്നുള്ള ന്യൂസ് അറിഞ്ഞപ്പോൾ മുതൽ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള സ്റ്റോക്കുകളും അതുപോലെ തന്നെ ഈ ആനുകൂല്യങ്ങളും ഓൾറെഡി അഷ്യൂർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കസ്റ്റമേഴ്സിനും ഈ ഓണം സീസൺ കഴിയുന്നത് വരെ അത് അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്, ജി എസ് ടിയിൽ കിട്ടുന്ന ബെനിഫിറ്റ് ഉണ്ട്, ഓണം സ്കീമിൽ കിട്ടുന്ന ക്യാഷ് ബെനിഫിറ്റുകളുണ്ട്, OXYGEN അഡീഷണൽ കൊടുക്കുന്ന ഡിസ്കൗണ്ട് ബെനിഫിറ്റുകളുണ്ട്, അതുപോലെ തന്നെ വാറണ്ടിയിൽ കിട്ടുന്ന ബെനിഫിറ്റുകളുണ്ട്. ഇതെല്ലാം കസ്റ്റമേഴ്സിന് നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റുന്ന ബെനിഫിറ്റുകളാണ്.
ഓക്കെ, തീർച്ചയായും വളരെയധികം നന്ദി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എ സിയുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തിരക്കായിട്ട് അനുഭവപ്പെട്ടത്. ഇവിടുത്തെ കസ്റ്റമേഴ്സിനിടെ ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ്സ് ആണ്. ചേട്ടാ നമസ്കാരം. എങ്ങനെയാണ് ഈ ഇപ്പം കസ്റ്റമേഴ്സൊക്കെ ഈ ഒരു ഇരുപത്തിരണ്ടാം തീയതി എന്നുള്ള ഡേറ്റ് കാത്തിരിക്കുകയായിരുന്നു, അതിന്റെ ഒരു തിരക്കാണോ ഈ കാണുന്നത്?
അതെ, തീർച്ചയായിട്ടും. അതായത് ആ, ഈ ഒരു ജി എസ് ടി കുറവ് വരുന്നത് കാത്തിരിക്ക പല കസ്റ്റമേഴ്സ് കാത്തിരിക്കുകയായിരുന്നു. രാവിലെ തൊട്ട് തന്നെ നല്ല എൻക്വയറി ഉണ്ട്, ഫോൺ എൻക്വയറി ഉണ്ട്. ആ റേറ്റിന്റെ എത്ര വ്യത്യാസം വന്നിട്ടുണ്ട്, എന്താണ് റേറ്റ്, പുതിയ റേറ്റ് വന്നിരിക്കുന്നത്, അങ്ങനെ നല്ല എൻക്വയറി ഉണ്ട്. അതനുസരിച്ച് കസ്റ്റമേഴ്സ് ഇഷ്ടംപോലെ വരുന്നുണ്ട്. ആ, ഒരു ടെൻ എയ്റ്റ് ടു ടെൻ പെർസെൻറ്റോളം നമുക്ക് നിലവിലെ റേറ്റിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട്. നല്ലൊരു വിലക്കുറവ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ, എ സിക്കകത്ത് എല്ലാം വന്നിരിക്കുന്നത്.
ചൂടായതുകൊണ്ട് കൂടുതൽ എ സിയിലൊക്കെ ആയിരിക്കും തിരക്ക് വന്നത്.
അതെ അതെ തീർച്ചയായിട്ടും ചൂടായതുകൊണ്ട് എ സിയിലേക്കാണ് കൂടുതൽ ഫോക്കസ്. ഒത്തിരി കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആണ് ഇതിനു വേണ്ടി. ഇപ്പം ഈ ഈ കസ്റ്റമർ തന്നെ ഇപ്പം നേരത്തെ വന്ന് എടുത്തൊരു കസ്റ്റമറാണ്. ഇപ്പം ജി എസ് ടി പുതിയ എമൗണ്ട് കാത്തിരുന്ന ആളാണ്. അദ്ദേഹം പുതിയതായിട്ട് എ സി എടുക്കാൻ ഇന്നെടുക്കാൻ വന്നിരിക്കുകയാണ്.
എങ്ങനെയാണ് ഈ ജി എസ് ടി ഇപ്പം സ്ലാബിൽ ചേഞ്ച് വന്നതോടുകൂടി നല്ലൊരു മാറ്റം തോന്നുന്നുണ്ടോ?
അതെ അതെ നല്ല വ്യത്യാസമുണ്ട്. കാരണം ഞാൻ മുമ്പ് ഓൾറെഡി സെയിം മോഡലിന് എടുത്തതാണ് ഗോദ്രേജിൻ്റെ. അപ്പോൾ അതിലും വെച്ച് ഇപ്പോൾ റേറ്റ് നല്ല ഒരു ടെൻ പെർസെൻറ്റേജോളം വ്യത്യാസം വന്നിട്ടുണ്ട്. ഭയങ്കര നാലായിരം സിക്സ് തൗസൻഡ് ആ റേഞ്ച് റേറ്റ് വന്നിട്ടുണ്ട്.
ഏകദേശം ഒരു മൂവായിരം നാലായിരം രൂപയൊക്കെ വ്യത്യാസം വന്നു.
അപ്പോൾ ഓൾറെഡി കൺഫേം ചെയ്തിരിക്കുകയാണ് ആ സെയിം മോഡൽ തന്നെ എടുക്കാന്നുള്ളൊരു. ഓൾറെഡി ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു, ജി എസ് ടിയുടെ ഈ വ്യത്യാസം വരുന്നവരെ വെയിറ്റിംഗ് ആയിരുന്നു. ഇപ്പോൾ ഓക്കെ, കൺഫേം ആയിട്ടുണ്ട്.
തീർച്ചയായും എന്തായാലും ഇത്തരത്തിൽ തന്നെയാണ് കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്നും നമുക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക്. നമുക്കിവിടെ കാണാൻ പറ്റുന്ന പോലെ തന്നെ മിക്കവാറും കൊച്ചിയിലെ അല്ലെങ്കിൽ രാജ്യത്തെ തന്നെ എല്ലാ സ്ഥലങ്ങളിലെയും ഈ ഇത്തരത്തിൽ ഗൃഹോപകരണ സ്ഥാപനങ്ങളായിക്കോട്ടെ, മറ്റ് ജി എസ് ടിയുടെ ഈ സ്ലാബ് ചേഞ്ച് ഡിഫറൻസ് അവിടെ ഏതൊക്കെ തരത്തിൽ റിഫ്ലക്ട് ചെയ്യുന്നു, അത്തരം സ്ഥാപനങ്ങളിലെല്ലാം തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. അതായത് രാജ്യത്ത് മറ്റൊരു ഉത്സവ കാലഘട്ടത്തിന് തുടക്കമായിരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി തന്നെ ഈ ഒരു ജി എസ് ടി സ്ലാബിന്റെ ചേഞ്ചിനെ വിശേഷിപ്പിച്ചത്. അത്തരത്തിൽ മറ്റൊരു ഉത്സവത്തിന് തുടക്കമായിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മിക്കവാറും സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം തന്നെ കാണാൻ പറ്റുന്നത്. ആളുകളെല്ലാം തന്നെ ഈ ജി എസ് ടി സ്ലാബ് ചേഞ്ചോട് കൂടി ഉണ്ടായിട്ടുള്ള ഒരു പ്രൈസ് ഡിഫറൻസ്, ആ പ്രൈസ് ഡിഫറൻസിനെ വലിയൊരു ആഘോഷമാക്കാൻ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആഘോഷമാക്കുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൊച്ചി OXYGEN ഡിജിറ്റൽ എക്സ്പെർട്ടിൽ നിന്നും ക്യാമറമാൻ ആദിത്യൻ യു പ്രഭുവിനോടൊപ്പം അർജുൻ സി വനജ്.